പ്രവർത്തകരോ ആരും ഇന്ന് അതൊരു അഭിമാനമായി കരുതുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവരെല്ലാവരും, പ്രത്യേകിച്ച് അത് പ്രഖ്യാപിച്ച കോൺഗ്രസ് രാജ്യത്തോട് പല ഘട്ടങ്ങളിൽ അതിന് മാപ്പ് പറഞ്ഞതിനും നമ്മൾ സാക്ഷികളാണ്. അപ്പോൾ എന്നല്ല, അടിയന്തരാവസ്ഥ വിരുദ്ധ മൂവ്മെന്റ് മുന്നോട്ട് പോയി അതിലെ സമരസേനാനികൾക്ക് പെൻഷൻ നൽകണം, അവരെ രണ്ടാം സ്വാതന്ത്ര്യ സമര സേനാനികളായി പരിഗണിച്ച് പെൻഷൻ നൽകണമെന്ന ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളിൽ, പ്രത്യേകിച്ച് പൗരാവകാശ പ്രക്ഷോഭങ്ങളുടെ ചരിത്രത്തിലെ തന്നെ സുപ്രധാനമായ ഒരു ചുവടുവെപ്പായി അത്തരമൊരു മുദ്രാവാക്യവും ആവശ്യവും ഇന്ന് രാജ്യത്ത് ഉന്നയിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനമാണ് രാജ്യത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആശയക്കുഴപ്പങ്ങൾ ഭരണകൂടവും ഭരണകൂടത്തിന്റെ ഉപകരണങ്ങളും സൃഷ്ടിക്കുന്നതാണ്. രാജ്യത്ത് രാജ്യ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സായുധമായി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അത് സായുധ സംഘടനകൾ മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഏജൻസിയായ രാഷ്ട്രീയ പാർട്ടികൾ വരെ സായുധമായ പ്രവർത്തനങ്ങൾ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ മിക്കവാറും ഏതാണ്ട് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ഉള്ളടക്കമുള്ള ആദർശങ്ങളുടെ ഐഡിയോളജികളെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള സായുധ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്, രാജ്യത്തും ഉണ്ട്. പക്ഷെ ഇതിനെയൊക്കെ നേരിടാൻ ഭരണകൂടത്തിന് അമിതാധികാരങ്ങൾ നൽകിയാൽ അത് ഇത്തരം സായുധ പ്രവർത്തനങ്ങളെക്കാൾ ഭീകരമായ മറ്റൊരു സായുധ പ്രവർത്തനമായി ഭരണകൂടത്തിന്റെ നിയമവാഴ്ച അധപ്പതിക്കും എന്നതാണ് പൗരാവകാശ പ്രവർത്തകർക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കരിനിയമങ്ങൾ എന്ന് പറയുന്നത് അപ്രഖ്യാപിതമായ അടിയന്തരാവസ്ഥയാണ്, നിശബ്ദമായ അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥ ഡിക്ലയർഡ് ആയിരുന്നുവെങ്കിൽ ഇത് ഇത് അപ്രഖ്യാപിതമാണ്. അടിയന്തരാവസ്ഥ എല്ലാവർക്കും ബാധകമായിരുന്നുവെങ്കിൽ ഇത് ചുമത്തപ്പെടുന്ന ചില ആളുകൾക്കും ചില ഗ്രൂപ്പുകൾക്കും ചില സമുദായങ്ങൾക്കും മാത്രം ബാധകമാവുന്നതാണ്. ആരുടെ മേൽ ചുമത്തണമെന്നത് ഭരണകൂടത്തിന്റെ തീരുമാനമാണ്. U A P A ആരുടെ മേൽ ചുമത്തണം എന്നതിന് പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നുമില്ല. കതിരൂരിൽ മനോജ് കൊല്ലപ്പെടുമ്പോൾ U A P A ചുമത്തുന്നതിനും ഇനി മറ്റൊരാൾ കൊല്ലപ്പെടുമ്പോൾ കേരളത്തിലെ അതിനു മുമ്പും പിമ്പുമുണ്ടായ മറ്റ് രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ അത് ചുമത്തപ്പെടാതിരിക്കുന്നതിനും പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളും ന്യായങ്ങളൊന്നുമില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി പോലും പറഞ്ഞത് അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് വധം നടത്തിയത് എന്നാണ്. അല്ലാതെ സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിച്ച് ഈ കൊല്ലപ്പെടുന്ന ആൾക്ക് ചായ മേടിച്ചു കൊടുത്തിട്ടോ കണ്ടു നിൽക്കുന്ന ആളുകൾക്കിടയിൽ മധുരം വിതരണം ചെയ്തിട്ടോ ഒന്നും ആരും എവിടെയും കൊലപാതകങ്ങൾ നടത്താറില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത് ഭരണകൂടത്തിന്റെ ഒരു തീരുമാനം മാത്രമാണ്. ആ തീരുമാനം ഭരണകൂടത്തിന്റെ ആശയങ്ങളും ആരാണോ ഭരണകൂടത്തിന്റെ അവർക്കിഷ്ടമില്ലാത്തവർ, അവരുടെ എതിരാളികൾ, അവർക്ക് നേരെ നിർബാധമായി ഇത്തരം അടിയൻ ചെറിയ ചെറിയ അടിയന്തരാവസ്ഥകൾ ചുമത്തിക്കൊണ്ടിരിക്കുക, അവരുടെ മേലത് അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്.